പട്ടാപ്പകൽ മോഷണ ശ്രമത്തിനിടെ കുപ്രസിദ്ധ മോഷ്ടാവ് വെള്ളംകുടി ബാബു പിടിയിൽ. പെരുങ്കള്ളനായ അഞ്ചൽ ചണ്ണപ്പേട്ട മരുതിവിള പുത്തൻ വീട്ടിൽ വെള്ളംകുടി ബാബു എന്ന് വിളിക്കുന്ന ബാബുവിനെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ആയൂർ കമ്പക്കോട് മാപ്പിള വീട്ടിൽ ജേക്കബ് എം കെയുടെ വീട്ടിലാണ് ഇന്നുച്ചയ്ക്ക് രണ്ട് പതിനഞ്ചോടുകൂടി മോഷണശ്രമം നടന്നത്. വീട്ടുടമസ്ഥനായ ജേക്കബും ഭാര്യയും കൊല്ലത്തുള്ള ബന്ധുവീട്ടിൽ മരണത്തിന് പോയിരുന്നു. ഈ സമയത്താണ് മോഷണശ്രമം നടന്നത്. ദുബായിലുള്ള മകൾ മൊബൈൽ ഫോണിലൂടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മോഷണം നടക്കുന്നത് ലൈവായി കാണുന്നത്. തുടർന്ന് നാട്ടിലുള്ള അച്ഛനെ വിവരമറിയിച്ചു. ജേക്കബ് പഞ്ചായത്ത് അംഗമായ ലാലിയെയും പ്രദേശവാസികളെയും ഉടൻ തന്നെ വിവരമറിയിച്ചു. നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കള്ളനെ കൈയോടെ പിടികൂടിയത്. വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്രില്ലും ഷെഡിന്റെ ലോക്കും ഇയാൾ പൊളിച്ചു. കൊടുവാൾ, ചുറ്റിക, വാൾ തുടങ്ങിയ സാധനങ്ങളും ഇയാളുടെ പക്കലുണ്ടായിരുന്നു. പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും ചേർന്ന് പോലീസിനെ വിവരമറിയിച്ച് കൊട്ടാരക്കര പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. അഞ്ചൽ, ചടയമംഗലം, ഏരൂർ, കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയാലുടൻ തന്നെ മോഷണം നടത്തുന്നതാണ് വെള്ളംകുടി ബാബുവിന്റെ രീതി. News desk, Kallambalam News.